നമസ്കാരം, നമസ്കാരം പ്രിയമുള്ളവരെ. നല്ലവരായിട്ടുള്ള പ്രിയ സ്നേഹനിധികളുടെ വിലയേറിയ സമയം ഞങ്ങളുടെ ഈ ഒരു സന്തോഷ വിരുന്നിന് കൂടി വേണ്ടി മാറ്റിവെച്ചതിൽ ആദ്യം തന്നെ ഹൃദയം തൊട്ടറിഞ്ഞ നല്ലൊരു നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് തുടക്കം കുറിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ദസറഹള്ളി കരയോഗം കർണാടക service society silver jubilee 25 വർഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന ഏറ്റവും സന്തോഷമൊന്ന്, അതിലുപരിയായിട്ട് ഇരട്ടി സന്തോഷം എന്ന് പറയുന്നത് മലയാളികൾ മനസ്സിൽ ചേർത്ത് വെച്ച ഓണക്കാലം, അത്ര സുന്ദരമായിട്ടുള്ള ഓണക്കാലം വന്നെത്തി. അത്തം മുതൽ 10 നാൾ തിരുവോണം വരെ, ഇന്ന് അനിഴം നാള്. ഒരു തിരുവോണത്തിന്റെ പ്രതീതി ഉണ്ടായിരുന്നു ശരിക്കും ഇന്നത്തെ ഒരു ദിവസം, പറയാതിരിക്കാൻ വയ്യ. കാരണം അതിന് ഫസ്റ്റായി നമ്മൾ കയ്യടി കൊടുക്കേണ്ടത് ആർക്കാന്നറിയോ? ഇതിന്റെ കോർഡിനേഷൻ കമ്മിറ്റിക്ക്. കാരണം അത്ര ഗംഭീരമായിട്ട് തന്നെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം അനിഴം നാളിലൊരു തിരുവോണമാക്കി തന്നതിന് ഞങ്ങളുടെ ആർട്ടിസ്റ്റ് ബേസ്, ഞങ്ങളുടെ കലാകാരന്മാരുടെ ഭാഗത്ത് നിന്ന് ആദ്യം തന്നെ നന്ദി പറയാൻ കേട്ടോ. കാരണം അത്ര വലിയ ഒരു തിരുവോണം തന്നെയായിരുന്നു ശരിക്കും ഇന്ന് ഇവിടെ അരങ്ങേറിയത്. ഗംഭീരമായിട്ടുള്ള പൂക്കള മത്സരം, നല്ല ഗംഭീരമായിട്ടുള്ള സദ്യ, അങ്ങനെ എന്തുകൊണ്ടും മനസ്സും വയറും നിറഞ്ഞ ഒരു ദിവസം. ഈ ഒരു സന്തോഷത്തിൽ ഇന്ന് പാലക്കാട് ജില്ലയിലൂടെ കേരളത്തിനകത്തും പുറത്തും ഒട്ടനവധി പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ചെയ്യുന്ന I beam creations കൂടെ പങ്കുചേരുകയാണ്. ഒട്ടനവധി കലാകാരന്മാരെ ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് സംഗീത നൃത്തശില്പം ഒരു വലിയ ഒരു സദ്യ തന്നെയാണ് ഇന്ന് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ തുടക്കം മുതൽ നിങ്ങളുടെ എല്ലാവരുടെയും കട്ട സപ്പോർട്ടും പൂർണ്ണ പിന്തുണയും ഉണ്ടാകും എന്ന പ്രതീക്ഷയോട് കൂടി തന്നെയാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. അപ്പൊ ഒരു കയ്യടി തരുമല്ലോ എല്ലാവരോടും ചേർന്നിട്ട്. ഇത്ര ആളുകളുടെ ആയിട്ട് ഇത്രയും കയ്യടിയുള്ളോ? നല്ല പടക്കം മുഴുവൻ കയ്യടിയോ? Thank you. ഈ ഒരു എനർജിയാണ് ഇനി നമുക്ക് അങ്ങോട്ടുള്ള പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ ഹൈ വോൾട്ടേജ് എന്ന് പറയുന്നത്. അപ്പൊ തുടക്കം മുതൽ ഒടുക്കം വരെ ഈ ഒരു പവർ അവിടെ ഉണ്ടായിക്കോട്ടെ കേട്ടോ. അപ്പൊ നമ്മള് കുറച്ച് പാട്ടുകളും കുറച്ച് നേരം ചിരിക്കാനുള്ള സമയമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ ആദ്യ ഗാനത്തിലേക്ക് നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത് മലയാളിക്കൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത മലയാളികൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ച ആ പ്രിയ കലാകാരനെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്ത സ്റ്റാർ സിംഗർ എന്ന മ്യൂസിക്കൽ ഷോയിലൂടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ മനസ്സിൽ ചേർത്ത് വെച്ച പ്രിയ കലാകാരനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Put your hands together, let's welcome the most popular singer, Balram.
ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ആദ്യം തന്നെ advance happy Onam wishes അറിയിക്കുകയാണ്. പിന്നെ എന്താ പറയുക, നിറഞ്ഞ ഒരു സദസ്സിന്റെ മുമ്പിൽ അധികം സംസാരിച്ച് സമയം കളയാൻ എനിക്ക് താല്പര്യമില്ല. നമുക്കങ്ങനെ നല്ല നല്ല പാട്ടുകളൊക്കെ പാടി അങ്ങനെ അടിച്ചു പൊളിച്ച് അങ്ങനെ പോവാം. റെഡി അല്ലേ? Thank you Vishnu ചേട്ടാ ഫോർ the intro. അപ്പൊ നല്ലൊരു ഓണപ്പാട്ട് പാടിയിട്ട് നമുക്കങ്ങ് തുടങ്ങാം അല്ലേ? അല്ലേ? ഈ സൗണ്ടിന്റെ ആൾ എവിടെ ഇരിക്കുന്നത്? ആ, എനിക്ക് കുറച്ച് മോണിറ്റർ തരുമോ?
നമ്മളാരും ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കരുത്, മസിൽ ടൈറ്റായി പോവും. <laughs> നമുക്കിങ്ങനെ സംസാരിച്ച് ഒരു ഇൻട്രാക്ഷനൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്നല്ലേ നല്ലത്. ഞാനിങ്ങനെ എന്തൊക്കെയോ പാട്ട് പാടുന്നു, എൻ്റെ കൂടെ ഉള്ളവരും എന്തൊക്കെയോ പാട്ട് പാടുന്നു, നിങ്ങളിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നു, അതിലൊരു സുഖമില്ല. നമുക്കിങ്ങനെ സംസാരിച്ച് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ ഇന്നത്തെ ഈവനിങ് വീട്ടിൽ പോകുമ്പോൾ നമുക്ക് തോന്നണം നല്ലൊരു പരിപാടിയായിരുന്നു എന്ന്. അങ്ങനെ വേണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളും കൂടി അതിൽ മാക്സിമം കോപ്പറേറ്റ് ചെയ്യണം, നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യണം. നിങ്ങളുടെ സമയം കടമെടുത്തിട്ടാണ് നമ്മളിവിടെ പ്രോഗ്രാമിന് വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ എൻജോയ് ചെയ്യുക, നമുക്കങ്ങനെ അടിച്ചു പൊളിച്ച് പോവാം. അപ്പോൾ നമുക്കൊരു ഓണപ്പാട്ട് പാടി ഇങ്ങ് തുടങ്ങാം.
ഓണപ്പൂവേ ഓമൽ പൂവേ നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. അന്തർദാഹ സംഗീതമായി സന്ധ്യാ പുഷ്പസൗരഭമായി അന്തർദാഹ സംഗീതമായി സന്ധ്യാ പുഷ്പസൗരഭമായി അനുഭൂതികൾ പൊന്നിതളിതളായി അഴകിൽ വിരിയും തീരമിത. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ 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 നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. വിണ്ണിൽ ദിവ്യശങ്കുലികൾ മണ്ണിൽ
മഞ്ജരികൾ, വിണ്ണിൽ ദിവ്യശങ്കുലികൾ, മണ്ണിൽ സ്വപ്നമഞ്ജരികൾ, കവിതൻ ശാരിക കളമൊഴിയ മറുതേ ചൊരിയും തീരമിത. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. വില്ലും വീണ പൊൻതുടിയും ഉള്ളോർ പെണ്ണിൻ മൺകുടവും, വില്ലും വീണ പൊൻതുടിയും ഉള്ളോർ പെണ്ണിൻ മൺകുടവും, സ്വരരാഗങ്ങളിലൊഴുകി വരും അമൃതം പകരും തീരമിത. ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.